ഏവർക്കും നമസ്കാരം. അഹല്യയ്ക്ക് മോക്ഷം നൽകിയതിനു ശേഷം വിശ്വാമിത്ര മഹർഷിക്കൊപ്പം അവർ മിഥിലാപുരിക്ക് പുറപ്പെട്ടു. ജനകമഹീപതിയുടെ ഉപചാരങ്ങൾ സ്വീകരിച്ച് അവരവിടെ മരുവുമ്പോൾ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം സജീവൻ ശൈവചാപത്തെ കൊണ്ടുവന്നു. ത്രയംബകം എന്ന ആ മൃത്യുശാസന ചാപം കണ്ട് ആനന്ദത്തോടെ രാമൻ ചോദിച്ചു, വില്ലെടുക്കാമോ, കുലച്ചീടാമോ, വലിക്കാമോ, ചൊല്ലുക. ഒന്നിനും മടിവേണ്ടെന്ന മുനിവചനം കേട്ട് മന്ദസ്മിതാനനത്തോടെ ശ്രീരാമൻ വില്ലെടുത്തു കുലച്ചു. ഞൊടിയിടയിൽ ആ വില്ല് മുറിഞ്ഞ് വീഴുകയും ചെയ്തു. മിഥിലാപുരി ആനന്ദത്തിലാറാടി. ജനകമഹാരാജാവ് ശ്രീരാമചന്ദ്രനെ ഗാഢാശ്ലേഷം ചെയ്തു. തുഞ്ചത്താചാര്യൻ ആ രംഗത്തെ മനോജ്ഞമായി വർണ്ണിക്കുന്നു. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. ഉടനെ തന്നെ സ്വയംവരത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു. ദശരഥ മഹാരാജാവിനെ വരുത്തുന്നതിന് ദൂതരെ അയച്ചു. വസിഷ്ഠമുനിയും പത്നി അരുന്ധതിയും ദശരഥനും പത്നിമാരും പുത്രന്മാരും എല്ലാവരുമായി അവർ മിഥിലയിലെത്തി. ജനകമഹാരാജാവ് തൻ്റെ 4 പുത്രിമാരെയും ദശരഥൻ്റെ 4 പുത്രന്മാരുടെ കൈകളിലേൽപ്പിച്ചു. വൈദേഹി ശ്രീരാമനോടുകൂടി ചേർന്നപ്പോൾ ഊർമിള ലക്ഷ്മണനൊപ്പവും ശ്രുതകീർത്തി ഭരതനൊപ്പവും മാണ്ഡവി ശത്രുഘ്നനോടും ചേർന്നു. ജനകനപ്പോൾ സീതാവൃത്താന്തം അരുൾ ചെയ്തു. സീതാമധ്യേ, അതായത് ഉഴവുചാലിൽ നിന്ന് ലഭിക്കയാലാണ് ഇവൾക്ക് സീത എന്ന നാമം വിളിച്ച് ഞാൻ വളർത്തിയത്. പിന്നീടവർ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. ആഡംബരങ്ങളോടും പ്രൗഢിയോടും കൂടിയുള്ള ആ വിവാഹ ഘോഷയാത്രയോട് വിട ചൊല്ലി ജനകൻ തിരികെ കൊട്ടാരത്തിലേക്ക് നടന്നു. എന്നാൽ യാത്രാസംഘം ഏകദേശം 3 യോജന വഴി പിന്നിട്ടപ്പോഴേക്കും ദുർനിമിത്തങ്ങളുടെ വരവായി. അവർ കണ്ടു, മാർഗമധ്യത്തിൽ നീലനീരത വർണ്ണത്തോടുകൂടിയും ക്രുദ്ധനായും വില്ലും പരശുവുമേന്തിയും ഭാർഗവരാമൻ നിലകൊള്ളുന്നു. അക്കാഴ്ച കണ്ട് ദശരഥ മഹാരാജാവ് പരിത്രാഹിമാം തപോനിധേ എന്ന് അപേക്ഷിച്ചു.
പക്ഷേ ഭാർഗവരാമനുണ്ടോ ക്രുദ്ധശമനം? അഗ്നിജ്വാല കണക്കേയുള്ള ബദ്ധരോഷത്തോടെ പരശുരാമൻ മൊഴിഞ്ഞു: ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ? മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിൽ ശൈവചാപം ഖണ്ഡിച്ച നീ എൻ്റെ കൈവശമുള്ള വൈഷ്ണവ മഹാചാപം കുലച്ചേ മതിയാകൂ. അല്ലാത്ത പക്ഷം ക്ഷത്രിയകുലാന്തകനായ ഞാൻ ഏവരെയും കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കുക തന്നെ ചെയ്യും. രേണുകാപുത്രന്റെ വാക്കുകൾ കേട്ട ശ്രീരാമചന്ദ്രൻ സൗമ്യനായി മൊഴിഞ്ഞു: വില്ലിങ്ങു തന്നാലും ഞാൻ ആകിലോ കുലച്ചിടാം, അല്ലെങ്കിൽ തിരുവുള്ളക്കേടുമുണ്ടാക വേണ്ട. ശ്രീരാമൻ ആ വൈഷ്ണവ ചാപമെടുക്കുകയും കുലയ്ക്കുകയും ചെയ്തു. എന്നിട്ട് ഭാർഗവരാമനോട് ചോദിച്ചു: ലക്ഷ്യം കാട്ടിത്തന്നീട വേണം. അതു കേൾക്കെ വർദ്ധിതാനന്ദത്തോടെ പരശുരാമൻ തൻ്റെ പൂർവ്വവൃത്താന്തമെല്ലാം പറഞ്ഞ് ശ്രീരാമനെ സ്തുതിച്ച് ഭഗവാനോടായി ആവശ്യപ്പെട്ടു: സ്വർഗതിക്കായിട്ട് എന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നിൻ ബാണത്തിന് ലക്ഷ്യമായി ഭവിക്കണം. പിന്നീട് ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം ചെയ്ത് വന്ദിച്ചതിന് ശേഷം മഹേന്ദ്രാചലത്തിലേക്ക് ഭാർഗവരാമൻ യാത്രയായി. ശ്രീരാമാദികൾ ഏവരും സാകേതത്തിലേക്കുള്ള യാത്ര തുടർന്നു. അവർ അയോധ്യയിലെത്തി. ആനന്ദമൂർത്തിയായ ഭഗവാൻ മായാമാനുഷവേഷം കൈക്കൊണ്ട് ആനന്ദത്തോടെ വൈകുണ്ഠപുരിയിൽ എന്ന പോലെ വാണു. അക്കാലത്ത് കേകയ നരാധിപനായ യുധാജിത്തിന്റെ ക്ഷണപ്രകാരം ഭരതനും ശത്രുഘ്നനും കേകയത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഇതോടെ ബാലകാണ്ഡം സമാപിച്ചു.